വീക്കെൻഡ് എപ്പിസോഡിന്റെ ഷൂട്ടെല്ലാം കഴിഞ്ഞു. ഇന്ന് എവിക്ഷൻ ഇല്ലായിരുന്നു. അതിനുശേഷം നമ്മുടെ അപ്പാനി അക്ബറും കൂടെ ഒരു സൈഡിലിരുന്ന് പരദൂഷണം പറയാൻ തുടങ്ങി കേട്ടോ. അനുമോളെ പറ്റിയാണ് ആദ്യം പറഞ്ഞത്. എന്തുവാണ് അവള്? അവൾ നല്ല മൈൻഡ് ഗെയിമറാണ്, അതുപോലെ തന്നെ ഫേക്കാണ്, ഫേക്ക് കളിക്കാൻ അവളെ കഴിഞ്ഞിട്ട് ആരുമില്ലെന്നാണ് പറയുന്നത്. അവളെ അപേക്ഷിച്ച് നോക്കുവാണെങ്കിൽ രേണു ഒക്കെ നല്ല ഹൈ ക്വാളിറ്റി ആളാണെന്നാണ് അക്ബർ പറയുന്നത്. അതുപോലെ നമ്മുടെ അപ്പാനിയും പറയുന്നുണ്ട്, ഇവളെ അപേക്ഷിച്ച് നോക്കുവാണെങ്കിൽ രേണുവൊക്കെ സ്റ്റാൻഡേർഡ് ഗെയിമാണ് കളിക്കുന്നത്. പിന്നെ ഷാനവാസിനെ പറ്റിയാണ് പറയുന്നത്. അവൻ എന്തൊരു ഷോ ആണ്, അവന്റെ വിചാരം അവൻ എന്തോ വലിയ ആളാണെന്നാണ്. പാവത്തനായിട്ട് കളിക്കുന്ന അഭി മിസ്റ്റർ പെർഫെക്റ്റ് ഓണിയൽ എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരുടെയും കുറ്റം പറയണോ അക്ബറും അപ്പാനിയും കൂടെ അവിടെ മാറിയിരുന്നു. അതിനുശേഷം ഇവരുടെ ടീമിനെയൊക്കെ തിരിക്കുന്നുണ്ട്. ആദ്യം തന്നെ ആര്യനോട് അനുമോളൊക്കെ പറഞ്ഞിട്ടുണ്ട്, അനുമോള്, ശൈത്യ, ആദിലാനൂറ ഞങ്ങൾ ഇത്രയും പേരും കിച്ചൺ ടീമിൽ ഇടണമെന്നൊക്കെ ഇവർ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിന് നേരെ വിപരീതമായിട്ടാണ് ആര്യൻ പ്ലാൻ ചെയ്തത്. അതായത് ആര്യനും സരികയും അപ്പാനിയും എല്ലാം കൂടി ഇരുന്ന് കിച്ചൺ ടീം എല്ലാ ടീമിലും ശത്രുക്കളായിട്ടുള്ള ആൾക്കാരെ കയറ്റിയാൽ മതി, അതായത് കമ്പനിയുള്ള ആൾക്കാരെ തമ്മിൽ ഒരേ ടീമിൽ ഇടണ്ട, അങ്ങനെയാണെങ്കിൽ മാത്രമേ ഇവിടെ കണ്ടന്റ് ഉണ്ടാവത്തുള്ളൂ എന്നും പറഞ്ഞ അപ്പാനിയും അനുമോളെയും ശാരിക, ആദില നൂറ ഇവർ ഇത്രയും പേരും കിച്ചൺ ടീമിലാക്കി. അപ്പാനിയെ ക്യാപ്റ്റനുമാക്കി. അനുമോള് പറ്റില്ല ഈ ടീമിൽ എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ക്യാപ്റ്റന്റെ തീരുമാനം അന്തിമമാണെന്ന് ആര്യൻ പറഞ്ഞു.